സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ പോരാട്ടത്തിന് ഇനി 4 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡ് ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഈ മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ജിയോ ഹോട്ട്സ്റ്റാറിലോ സ്റ്റാർ നെറ്റ്വർക്കിലോ ലഭ്യമായേക്കില്ല. നമ്മുടെ ദേശീയ ഫുട്ബോൾ ടീമിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലാണ് ഈ മത്സരം ലൈവ് സ്ട്രീം ചെയ്യുക. ചാനൽ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നവർ ദേശീയ ടീമിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ലിങ്ക് കിട്ടും. ഇതിനെക്കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയേണ്ടി വരുന്നത്. നമ്മുടെ വിദേശ താരങ്ങൾ, പ്രത്യേകിച്ച് സ്ട്രൈക്കിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കൊരു ക്ലിനിക്കൽ സ്ട്രൈക്കർ ഇല്ല എന്നുള്ള പരാതി പൊതുവെ ഉണ്ടായിരുന്നു. സ്പാനിഷ് താരമായിട്ടുള്ള കോൾദോ ഒബിയേറ്റ സ്ട്രൈക്കർ ആണെങ്കിലും അദ്ദേഹം മോർ ഓഫ് എ ഫിസിക്കൽ ഫോർവേഡാണ്. ഗോളുകൾ സ്കോർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തന്റെ ടീംമേറ്റ്സിന് അവസരങ്ങൾ ഒരുക്കി നൽകുന്നതാണ് അയാളുടെ ശൈലി. എന്നാൽ ക്ലിനിക്കൽ സ്ട്രൈക്കർ റോളിൽ നമ്മൾ സൈൻ ചെയ്തിട്ടുള്ളത് പോർച്ചുഗീസ് താരം തിയാഗോ ആൽവസിനെ ആണ് എന്ന് ബ്ലാസ്റ്റേഴ്സ് സിഇഒ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ ഓൾറെഡി ഉള്ള നോവ സദോയിയുടെ അതേ പ്രൊഫൈലാണ് താരത്തിനുള്ളതെങ്കിലും താരത്തെ ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർ റോളിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് സിഇഒയുടെ അഭിപ്രായം. ജപ്പാനിലെ J2 ലീഗിൽ 24 ഗോളുകൾ അയാൾ തന്റെ ടീമിന്റെ പ്രൊമോഷന് മുമ്പ് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മുടെ സിഇഒ എടുത്തു പറയുന്നുണ്ട്. തിയാഗോ ഒരു പ്രൂവൻ ഫിനിഷർ ആണെന്നാണ് സിഇഒയുടെ അഭിപ്രായം.